ഇതാ കുപ്പി താഴെ തന്നെ വെച്ചിരുന്നാൽ മതി കേട്ടോ, അതിലിങ്ങോട്ട് വരും.
ഇന്നലെ നീ എവിടെ ആയിരുന്നടാ?
ഇന്നലെ ഞങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റീയൂണിയൻ അല്ലായിരുന്നോ?
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയതോ?
അത് കോളേജിലെ റീയൂണിയൻ.
ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് നടക്കാൻ പോകുന്നതോ?
അത് കമ്പ്യൂട്ടർ പഠിക്കാൻ പോയ അവിടുത്തെ റീയൂണിയൻ.
അതിന് നീ 2 ദിവസമല്ലേ പോയുള്ളൂ?
2 ദിവസം മതി. ആ ഞാനും ആ പാച്ച അവിടെ പോവുക, അടിച്ച് മറിയുക, ഏതെങ്കിലും ഒരു സാറിനെ പിടിച്ച് ആദരിക്കുക.
എന്തൊരു അടിയാടാ നീ. എന്നാ പിന്നെ വെള്ളവടി മാറ്റാനേ നിങ്ങളമ്മ ഏതോ സ്വാമിയെ കണ്ടെന്നോ നിനക്കെന്തോ സാധനം കഴിക്കാൻ തരുന്നൊക്കെ പറഞ്ഞു കേട്ട് എങ്ങനെയുണ്ടത്?
അങ്ങനെയുണ്ടോ? നീ തന്നെ പറ.
എനിക്കെങ്ങനെ അറിയാം?
ആ സ്വാമി തന്ന സാധനമാണ് നീ 2 ദിവസമായിട്ട് ടച്ചിങ്ങായിട്ട് അറിയുന്നുകൊണ്ടിരിക്കുന്നത്. എടാ പിന്നെ പറയുന്നതുകൊണ്ടും തോന്നരുത്, ഇതിൽ ചെറിയ കാര്യമൊക്കെ ഉണ്ട്.
ഇത് നിനക്ക് പഠിക്കാൻ തോന്നില്ലേ?
എനിക്കിപ്പോൾ ഒരു 9 കഴിഞ്ഞ് 10-ാമത്തെ പെഗ് അടിക്കുന്ന സമയത്ത് ഛർദ്ദിക്കുക ഒരു ഇതും പിന്നെ കാലൊക്കെ കുഴയുന്ന പോലെ തല ഇങ്ങനെ പെരുക്കുന്ന പോലെയൊക്കെ ഒരു ഇതാ ഇത്.
ഫോൺ എടുക്കടാ.
ഈ അമ്മയ്ക്ക് ഒരു പണിയില്ലേ?
ഹലോ,
എന്തുവാ മനസമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റത്തില്ലേ ഇവിടെ?
രണ്ട് എന്തുവാണ് നിന്റെ നാക്ക് കുഴഞ്ഞിരിക്കുന്നത്?
അത് ഞാനിപ്പോൾ ഒരു ക്ഷണത്തെ ഷാർജ ജ്യൂസ് കുടിച്ചു ഞാൻ.
അത് കുടിച്ചാൽ ഇങ്ങനെ ആവുമോ?
ആ അമ്മ ഒരു ക്ഷണത്തെ കുടിക്കുക, അപ്പോൾ അറിയാം.
ഇവിടെ ചെറുക്കൻ ഭയങ്കര വേളം, സിനിമയ്ക്ക് പോകണമെന്നും പറഞ്ഞ്. നീ എളുപ്പം ഇങ്ങോട്ടൊന്ന് വാ.
വരും.
എനിക്ക് പടം കാണാൻ പോയേ വരത്തുള്ളൂ.
പണ്ട് ഞാൻ ഇതുപോലെ മാന്ത്രികം കാണണമെന്ന് കൊണ്ട് കരഞ്ഞപ്പോൾ അപ്പൂപ്പൻ എന്നെ എങ്ങനെ കാണിച്ചെന്നറിയാം സിനിമ.
അങ്ങനെ ഇതെന്തിനാ ഇങ്ങനെ ഇടുന്നേ?
അതൊക്കെ കണ്ടോ. ഇനിയാണ് മെയിൻ ഐറ്റം. കൊടുക്ക്. കണ്ണട കണ്ണടയ്ക്ക്. ഞാൻ പറയുമ്പോൾ കണ്ണ് തുറക്കണേ. ആ കണ്ണുറക്ക്.
അയ്യോ, ഇപ്പൊ ഇത്രയും കഷ്ടപ്പെട്ടായിരുന്നില്ലേ അന്ന് സിനിമ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ?
ഇപ്പോഴും കഷ്ടപ്പാടിന് കുറവൊന്നുമില്ല, ഫിലിമില്ലെന്നേ ഉള്ളൂ.